പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ല തമ്പുരാനെ, നിന്റെ ഈ സവിധത്തിൽ ഈ പ്രഭാതത്തിൽ വന്നിരിക്കുവാൻ സാധിച്ചതിന് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രി മുഴുവൻ ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ആവശ്യമായ സംരക്ഷണവും കൃപകളും സമൃദ്ധമായി നൽകുകയും ചെയ്തു. കർത്താവെ, എൻ്റെ ജീവിതത്തിനായുള്ള നിൻ്റെ പദ്ധതി മനസ്സിലാക്കുവാൻ എൻ്റെ ഹൃദയം തുറക്കണമേ. അങ്ങയുടെ ജ്ഞാനത്തിൽ വിശ്വസിക്കാൻ എന്നെ സഹായിക്കണമേ. ജെറമിയായുടെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യം, നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ പദ്ധതികൾ എനിക്കറിയാം, നിൻ്റെ നാശത്തിനുള്ളതല്ല, മറിച്ച് നിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങൾക്ക് പ്രത്യാശയും ഭാവിയും നൽകാനാണ് ഞാൻ എൻ്റെ പദ്ധതികൾ എന്ന് കർത്താവ് പ്രഖ്യാപിക്കുന്നു. കർത്താവായ ഈശോയെ, ജെറമിയ പ്രവാചക പുസ്തകം 29:11 അഭിഷേകത്താൽ നിറയ്ക്കണമേ. എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എൻ്റെ നാശത്തിനു വേണ്ടിയുള്ളതല്ല, എന്നെ ഉപദ്രവിക്കുവാൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് എനിക്ക് പ്രത്യാശയും ഭാവിയും നൽകുന്ന പദ്ധതികളാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകം 3 അധ്യായം 5-ാം വാക്യം, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിക്കുക, നിങ്ങളുടെ സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിങ്ങളുടെ എല്ലാ വഴികളിലും അവന് കീഴടങ്ങുക, അവൻ നിങ്ങളുടെ പാതകളെ നേരെയാക്കും. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുവാനും സ്വന്തം വിവേകത്തിലും സ്വന്തം ജ്ഞാനത്തിലും ശ്രദ്ധ കൂടുതൽ കൊടുക്കാതെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരിപൂർണമായി തമ്പുരാന് വിട്ടുകൊടുത്തുകൊണ്ട് എൻ്റെ പാതകളെ നേരെയാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ശാന്തമായി ധ്യാനിക്കാം. ശാന്തമായി പ്രഭാതത്തിൽ പരമദിവ്യകാരുണ്യനാഥന് മുമ്പിലിരുന്നു കൊണ്ട് ധ്യാനിക്കാം. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി എന്താണെന്ന് നമുക്ക് തിരിച്ചറിയണം.
ജീവിതത്തിൽ അനിശ്ചിതത്വവും സങ്കടങ്ങളും വേദനകളും അനുഭവപ്പെടുമ്പോഴും നന്മയും തിന്മയും മാറി മാറി നമ്മുടെ ജീവിതത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുമ്പോഴും ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നാം പഠിക്കേണ്ടതായിട്ടുണ്ട്. കർത്താവെ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ പ്രത്യേകിച്ച് ഇന്നേ ദിവസം ഞങ്ങളെക്കുറിച്ചുള്ള നിൻ്റെ പദ്ധതി എന്താണ് എന്ന് നീ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ജെറമിയ പ്രവാചകനിലൂടെ പറയുന്നത് പോലെ, നിൻ്റെ പദ്ധതി എൻ്റെ നാശത്തിനുള്ളതല്ല, മറിച്ച് എൻ്റെ ക്ഷേമത്തിനും എനിക്ക് പ്രത്യാശ നൽകുന്നതും നല്ല ഭാവി നൽകുന്നതുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. യഥാർത്ഥത്തിൽ പരമദിവ്യകാരുണ്യനാഥന് മുമ്പിലിരുന്നു കൊണ്ട് നമുക്കൊന്ന് ധ്യാനിക്കാം, ചിന്തിക്കാം. വിശ്വാസമെന്ന് പറയുന്നത് ഒരു നിയന്ത്രണമാണോ? പലപ്പോഴും ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നുണ്ടോ? അതിന് പകരം നമ്മൾ തന്നെ സ്വയം നിയന്ത്രിച്ചിട്ട്, അല്ല നമ്മൾ തന്നെ സ്വയം ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുകയാണെന്ന് പറയുകയാണ് ചെയ്യുക. പരിപൂർണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ നമ്മൾ തന്നെ സ്വയം കുറേ നിയന്ത്രണങ്ങൾ വയ്ക്കുന്നതേ ഉള്ളോ? നല്ലതുപോലെ തമ്പുരാൻ്റെ മുമ്പിലിരുന്ന് നമുക്ക് ധ്യാനിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. വിശ്വാസവും നിയന്ത്രണവും തമ്മിൽ വ്യത്യാസമുണ്ട്. പൂർണ്ണമായ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീ പൂർണ്ണമായ തമ്പുരാനെ വിട്ടുകൊടുക്കും. അതോ ബുദ്ധി കൊണ്ടാണ് നീ ദൈവത്തിൽ വിശ്വസിക്കുന്നതെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെന്ന് നിന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചില നിയന്ത്രണങ്ങൾ നിൻ്റെ ജീവിതത്തിൽ നീ ഏറ്റെടുക്കും. അത് മാത്രമേ ഉള്ളൂ. ദൈവത്തിൻ്റെ വഴികൾ ഉയർന്നതാണ്, ഉന്നതമാണ്, ആർക്കും ഗ്രഹിക്കാൻ സാധിക്കുന്നതല്ല എന്ന് നാം തിരിച്ചറിയണം. അവൻ്റെ സമയവും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അർത്ഥതലങ്ങളിലൂടെ ആയിരിക്കില്ല ദൈവത്തിൻ്റെ വഴികളും അവൻ്റെ സമയവും അവൻ നമ്മെക്കുറിച്ചുള്ള പദ്ധതികളുമൊക്കെ ക്രമീകരിച്ചിരിക്കുക. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അവയെല്ലാം പൂർണ്ണമാണ് എന്ന് ഉറപ്പാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് അവ സമയത്തിൻ്റെ പൂർണ്ണതയിൽ കടന്നു വരുമ്പോൾ തമ്പുരാൻ്റെ പദ്ധതികളായിരുന്നു നല്ലത് എന്ന് പലപ്പോഴും നമ്മൾ ഉച്ചത്തിൽ വിളിച്ചു പറയാറുണ്ട്, അല്ലെങ്കിൽ മനസ്സിൽ അംഗീകരിക്കാറെങ്കിലും ചെയ്യാറുണ്ട്. സ്വയം നമുക്കൊന്ന് ചോദിക്കാം, ഞാൻ ദൈവത്തിൻ്റെ പദ്ധതിക്ക് കീഴടങ്ങുകയാണോ, അതോ എൻ്റെ സ്വന്തം വഴി കണ്ടെത്താൻ ഞാൻ പാടുപെടുകയാണോ എന്ന്. പലപ്പോഴും ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിലും പ്രാർത്ഥനയുടെ സമയത്തും വാർഷിക ധ്യാനവും അങ്ങനെ ധ്യാനമൊക്കെ കടന്നു കഴിയുമ്പോൾ നമ്മളെടുക്കുന്ന ചില തീരുമാനങ്ങളുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതിക്ക് കീഴടങ്ങുന്നതിന് പകരം, പൂർണ്ണമായി വിട്ടുകൊടുക്കുന്നതിന് പകരം ഞാൻ കുറേ സ്വന്തം വഴികൾ തിരഞ്ഞെടുക്കും.
എന്നിട്ട് നമ്മൾ അസ്വസ്ഥരാകുകയാണ്. അതുകൊണ്ട് പലപ്പോഴും നമുക്ക് നമ്മൾ തിരഞ്ഞെടുത്ത വഴികളായതുകൊണ്ട് നമുക്കെപ്പം വേണമെങ്കിലും പിന്മാറാമല്ലോ. ദൈവത്തിന് പൂർണ്ണമായി വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തമ്പുരാൻ പറയുന്നതനുസരിച്ചല്ലേ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. നിശബ്ദതയോടുകൂടി നമുക്കൊന്ന് ധ്യാനിക്കാം. നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റാതെ വരുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിക്ക് പരിപൂർണമായ നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ഹൃദയത്തോട് തന്നെയാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പരമദിവികാരുണ്യനാഥന് മുമ്പിലിരുന്നു കൊണ്ട് നമ്മുടെ ഹൃദയത്തോടാണ് ചോദിക്കുന്നത്. നമുക്ക് പൂർണ്ണമായി പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കാതെ വരുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിക്ക് പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട്, ദൈവമേ, നിനക്ക് എന്നെക്കുറിച്ചുള്ള ഈ മേഖലയെക്കുറിച്ചുള്ള ഈ കാര്യത്തെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അറിയിച്ചു തരണമേ എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? അത് ലഭിച്ചു കഴിയുമ്പോൾ നന്ദി പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നിൻ്റെ ആശങ്കകളും അസ്വസ്ഥതകളും അനിശ്ചിതത്വങ്ങളും എല്ലാം തമ്പുരാന് സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ? നിൻ്റെ ഹൃദയത്തോട് സംസാരിക്കാൻ പരിശുദ്ധാത്മാവിനെ അനുവദിക്കുന്നുണ്ടോ? സ്വല്പസമയങ്ങൾ നിശബ്ദമായിരുന്നു കൊണ്ട് സ്വല്പസമയം നമുക്ക് ഈ പരമദിവ്യകാരുണ്യനാഥന് മുമ്പിൽ ശാന്തമായിരുന്നു കൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കട്ടെ. ദൈവത്തിൻ്റെ പദ്ധതി മുഴുവൻ നമുക്ക് പറഞ്ഞത് പരിശുദ്ധാത്മാവാണ്. ശാന്തമായിരിക്കാം. അവിടുത്തെ സ്വരം നമുക്ക് ശ്രവിക്കാം. നമ്മൾ ശാന്തമായാൽ അവിടെ നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കും. പരിശുദ്ധാത്മാവ് നമുക്കത് പറഞ്ഞു തരും. ശാന്തമായിരിക്കാം. മനസ്സിൽ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ പദ്ധതി എനിക്ക് മനസ്സിലാക്കി തരണമേ. ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ആവലാതികളും വേവലാതികളും സംശയങ്ങളൊക്കെ ഉണ്ടല്ലോ. അതെല്ലാം സമർപ്പിച്ചെന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ പദ്ധതി ഇന്ന വ്യക്തിയെക്കുറിച്ചുള്ളത്, ഇന്ന കാര്യത്തെക്കുറിച്ചുള്ളത്, ഇന്ന വസ്തുവിനെക്കുറിച്ചുള്ളത്, ഇന്ന ജോലിയെക്കുറിച്ചുള്ളത്, ഈ ദിവസത്തെക്കുറിച്ചുള്ളത് എല്ലാം സമർപ്പിക്കാം. ശാന്തമായി അവിടുത്തെ സ്വരം ശ്രവിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, എന്നെക്കുറിച്ചുള്ള അങ്ങയുടെ പദ്ധതികൾ നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ സ്വന്തം ധാരണ കീഴടങ്ങാനും വിശ്വാസത്തിൽ നടക്കാനും എന്നെ പഠിപ്പിക്കണമേ.
ദൈവമേ, പരമകാരുണ്യനാഥ, അങ്ങയുടെ ഇഷ്ടം പൂർണ്ണമാണെന്നറിഞ്ഞുകൊണ്ട് ക്ഷമയും വിശ്വാസവും അനുസരണവും എൻ്റെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ എന്നെ പഠിപ്പിക്കണമേ. അതിനുള്ള കൃപ നീ എനിക്ക് നൽകണമേ. നിന്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകത്താൽ നിൻ്റെ പദ്ധതികൾ തിരിച്ചറിയുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. വിശ്വാസത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. കണ്ണു തുറന്ന് നമുക്കിന്നത്തെ ജീവിതം മുഴുവനും ജീവിക്കാം. കാരണം തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട്. തമ്പുരാൻ്റെ പദ്ധതി നമ്മുടെ കൂടെയുണ്ട്. ആ പദ്ധതി നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ് എന്ന് ഉറച്ചു വിശ്വസിച്ച് ജീവിക്കാം. എന്തു വന്നാലും തമ്പുരാൻ്റെ കൂടെയുണ്ട് എന്നും ദൈവമാണ് നയിക്കുന്നത് എന്നും ആ നയിക്കുന്ന ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതിയുണ്ട് എന്നും ആ പദ്ധതി എൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണെന്നും എൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള അവിടുത്തെ പദ്ധതി പരിപൂർണമാണെന്നും ഞാൻ പൂർണ്ണമായി വിശ്വസിച്ച് ഏറ്റുപറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തമ്പുരാൻ്റെ പദ്ധതിക്കനുസരിച്ച് ഇന്നേ ദിവസവും നമുക്ക് ജീവിക്കാം. തമ്പുരാൻ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ നിയോഗങ്ങളും തമ്പുരാൻ്റെ പദ്ധതിയോട് ചേർത്ത് വച്ചിട്ടുണ്ട്. ധാരാളം നിയോഗങ്ങൾ വരുന്നുണ്ട്. എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരമദിവ്യകാരുണ്യ ആരാധനയുടെ മുമ്പിൽ അവിടുത്തെ സംവിധത്തിലെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാ നിയോഗങ്ങളും തമ്പുരാൻ സമർപ്പിക്കാം. അവിടുന്ന് കൂടെയുണ്ട്. അവിടുന്ന് നമുക്ക് വേണ്ടി നല്ല പദ്ധതികൾ ക്രമീകരിച്ചിട്ടുണ്ട്. നന്ദി പറയാം. ഇന്നേ ദിവസം മുഴുവനും തമ്പുരാൻ സന്നിധിയിലിരുന്നു കൊണ്ട് നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ചിരിക്കുമ്പോഴും കരയുമ്പോഴും എപ്പോഴാണെങ്കിലും ഹൃദയത്തിൽ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കാം. കർത്താവെ, നീ എനിക്ക് വേണ്ടി നല്ലൊരു പദ്ധതി ക്രമീകരിച്ചതിന് നന്ദി, നന്ദി, നന്ദി.